അനന്തു നിലമ്പൂരിലെ ചന്തക്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അനന്തു, എന്താണ് അവിടുത്തെ ഒരു സീൻ? മൊത്തത്തിലൊരു തിരഞ്ഞെടുപ്പ് ആവേശത്തിൽ നിന്നൊക്കെ ആളുകൾ മാറിപ്പോയോ? ഇനിയിപ്പം ഈ പെരുന്നാളൊക്കെ ആഘോഷിച്ചു കഴിഞ്ഞ് അതിനുശേഷം ഇനി തിരഞ്ഞെടുപ്പൊക്കെ നോക്കിയാൽ മതി, അല്ലെങ്കിൽ ചർച്ച ചെയ്താൽ മതി എന്നാണോ വോട്ടർമാർ പറയുന്നത്?
വിനയ, തിരഞ്ഞെടുപ്പ് ആവേശം കുറവൊന്നുമില്ല. സ്ഥാനാർത്ഥികൾ ചെറിയൊരു വിരാമം കൊടുത്തിട്ടുണ്ട് എന്നേ ഉള്ളൂ. ഇപ്പോ ഞങ്ങൾ വലിയ തിരക്കൊക്കെ പ്രതീക്ഷിച്ചാണ് നമ്മളിപ്പോ വൈകുന്നേരം ഇങ്ങോട്ട് ഇറങ്ങിയത്. പെരുന്നാളിന്റെ ഒരു തിരക്ക് പ്രതീക്ഷിച്ചാണ് ഇറങ്ങിയത്. പക്ഷേ നമുക്ക് കാണാം ഈ റോഡെല്ലാം ഭയങ്കര നല്ല തിരക്കിലാണ് പോകുന്നത്. ആൾക്കാരെ ഈ റോഡ് സൈഡിൽ കാണാനില്ല എന്നുള്ളതാണ് സത്യം. എല്ലാവരും വണ്ടികളിലാണ്, അതുപോലെ തന്നെ കടകൾക്കുള്ളിലാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. പെരുന്നാളിന് ഇപ്പൊ ആഘോഷങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ വസ്ത്രങ്ങൾ എടുക്കാനും പുതിയ സാധനങ്ങൾ മേടിക്കാനും ഒക്കെയുള്ള ഒരു തിരക്കിലാണ്. എന്തായാലും തെരഞ്ഞെടുപ്പിന്റെ ചൂട് കുറവ് വന്നിട്ടുണ്ടെന്ന് പറയാൻ പറ്റില്ല. എന്തായാലും ഒരു 2 ദിവസം ഈ പെരുന്നാളിന്റെ ഒരു ആഘോഷമായിരിക്കും. മലപ്പുറത്താണല്ലോ, ഒരു പെരുന്നാളിന്റെ ആഘോഷം ഉണ്ടാവും. തെരഞ്ഞെടുപ്പിന്റെ ചൂട് കുറഞ്ഞിട്ടില്ല. നമുക്കിവിടെ ഇപ്പോ കുറച്ച് ആൾക്കാരൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇവരിപ്പോ പഴയ ആൾക്കാരാണ് കുറച്ച് പേര്. അവരുടെ നമുക്ക് തെരഞ്ഞെടുപ്പിന്റെ വിശേഷങ്ങൾ, ചൂട് കുറഞ്ഞിട്ടുണ്ടോ, ഇനി കൂടുതലാണോ എന്നൊക്കെ ചോദിക്കാൻ പറ്റും. തെരഞ്ഞെടുപ്പ് എങ്ങനെ, ഉഷാറല്ലേ?
തെരഞ്ഞെടുപ്പൊക്കെ അടിപൊളി നടക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. ആര്യാടൻ ഷൗക്കത്ത് ജയിക്കൂടെ.
ആണോ?
ആ,
പെരുന്നാളായിട്ട് തെരഞ്ഞെടുപ്പിന്റെ ഒരു ചൂടിന് കുറവ് വന്നിട്ടുണ്ടോ?
ഒരു കമ്മിയില്ല.
നല്ല രീതിയിൽ പോകുന്നുണ്ട്.
ആ, ഒക്കെ ഉസാറാ.
ആണ്. അപ്പൊ ഒരു പണ്ട് മുതലേ കുറെ കാലമായിട്ട് ഈ നിലമ്പൂരിനെ കുറിച്ച് അറിയാവുന്ന ഒരാളായിരിക്കുമല്ലോ. ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പിന് പ്രത്യേകിച്ച് ആവേശം എന്തെങ്കിലും ഉണ്ടോ? നമ്മളിപ്പോ ടിവിയിലെ കാണുമ്പോൾ ഭയങ്കര ആവേശം.
ഇപ്പൊ ഇവിടെ അൻവറാണ് ഈ തെരഞ്ഞെടുപ്പ് ഉണ്ടാക്കിയത്. അൻവറാണ് ഇവിടുത്തെ MLA. മൂപ്പര് പെട്ടെന്ന് രാജിവെച്ചു. അതിന്റെ പേരിലാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് ഇവിടെ ഉണ്ടായത്.
അതേ ഉള്ളൂ. ഇപ്പൊ ഈ ഒരു വർഷത്തിനിടയ്ക്ക് 3 തെരഞ്ഞെടുപ്പാ വരണേ. അപ്പൊ രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് ഉണ്ടായിരുന്നു, അതിനുശേഷം പ്രിയങ്ക ഗാന്ധി, ഇപ്പതാ ഈ തെരഞ്ഞെടുപ്പും വരുന്നത്. അതിനിപ്പോ ബുദ്ധിമുട്ടുണ്ടോ അങ്ങനെ?
അതിനെന്താ ബുദ്ധിമുട്ട്? വോട്ട് ചെയ്യാൻ പോണവര് വോട്ട് ചെയ്യും, എന്ത് ബുദ്ധിമുട്ടുണ്ടായാലും.
ആണ്.
ആ.
ഇവിടെ എങ്ങനെ തെരഞ്ഞെടുപ്പ് എങ്ങനെയുണ്ട്? ഉഷാറല്ലേ?
തെരഞ്ഞെടുപ്പ് ഉഷാറാണ്. LDF ജയിക്കൂടെ.
LDF ജയിക്കുന്നതാണ്.
ആ,
സ്വരാജ് നല്ല സ്ഥാനാർത്ഥിയാണെന്നാണ് പറയണത്.
സ്ഥാനാർത്ഥിയാണ്, ജനകീയ സ്ഥാനാർത്ഥിയാണ്. നല്ല ഭൂരിപക്ഷത്തോട് ജയിക്കും.
നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കും. ഇപ്പൊ തെരഞ്ഞെടുപ്പ് ചൂട്, പെരുന്നാൾ വന്നപ്പോഴത്തേക്ക് തെരഞ്ഞെടുപ്പും കൂടെ വന്നു, അതിന്റെ ഒരു ആവേശമുണ്ട്.
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ, അല്ല, പെരുന്നാൾ കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പ് നല്ല സജീവമാവും, ചൂടാവും.
ഇപ്പൊ ഞാൻ അവിടെ ചോദിച്ചൊരു ചോദ്യം തന്നെ, ഇപ്പൊ ഒരു 3 തെരഞ്ഞെടുപ്പ് അടുത്തടുത്ത് വരണം ഒരു വർഷത്തിനകത്ത്, അതിന് ബുദ്ധിമുട്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അതിന് ബുദ്ധിമുട്ട് തന്നെയാണ്. അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം ബുദ്ധിമുട്ട് തന്നെയാണ്. എന്നാലും കുഴപ്പമില്ല.
ആണ്. അപ്പൊ അൻവർ മത്സരിക്കുന്നുണ്ട്. ഇപ്പൊ 4 പേരാണ് മത്സരിക്കുന്നത്, NDA, LDF, UDF, Anwar. അപ്പൊ 4 പേര്. അൻവർ ഒരു വെല്ലുവിളിയാവുമെന്ന് വിചാരിക്കുന്നുണ്ടോ LDF?
Anwar വേറെ വെല്ലുവിളിയില്ല, UDFന് വെല്ലുവിളി.
UDFനാണോ വെല്ലുവിളി? അത്രേ ഉള്ളൂ. അപ്പൊ PV Anwar UDFന് വെല്ലുവിളിയാവുമെന്ന് പറയുന്നുണ്ട്. ഒരാളും കൂടെ ഉണ്ട്, നമുക്ക് ചോദിക്കാം. എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പൊക്കെ? എങ്ങനെയുണ്ട്? ചൂടുണ്ടോ?
എങ്ങനെ ചൂടായിട്ട് പോകുന്നുണ്ട്. നമ്മൾ ചൂടന്നെ.
ഓക്കെ, പുള്ളിക്കാരെ ജീവിക്കാനുള്ള ഒരു തത്രപ്പാടിലാണ്. അപ്പൊ തെരഞ്ഞെടുപ്പ് ചൂടൊക്കെ ഒരു സൈഡിൽ നടന്നോട്ടെ, പുള്ളിയുടെ ചൂട്, തെരഞ്ഞെടുപ്പിന്റെ ചൂടൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്തായാലും തെരഞ്ഞെടുപ്പിന് ചൂടിനൊന്നും ഒരു കുറവുമില്ല, ആവേശത്തിനൊരു കുറവുമില്ല. എല്ലാവരും നല്ല ആവേശത്തിലാണ്, പെരുന്നാളിന്റെ ആഘോഷത്തിലാണ്. ഒരു യൂത്തൻ അവിടെ നിൽപ്പുണ്ട്, നമുക്കൊന്ന് ചോദിച്ചു നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം. നിലമ്പൂരുള്ളതാണോ?
അല്ല അല്ല അല്ല, എടാ വോട്ടില്ല.
നിലമ്പൂരുള്ളതല്ല, വോട്ടില്ല. ഈ തെരഞ്ഞെടുപ്പിന്റെ വാർത്തകളൊക്കെ കേൾക്കുന്നുണ്ടോ?
കേക്കലുണ്ട്.
എങ്ങനെയുണ്ട്? എങ്ങനെ തോന്നുന്നു?
എങ്ങനെയുണ്ട് വെച്ചാ ഞാനിപ്പോ
പറഞ്ഞോ.
എനിക്ക് അഭിപ്രായം പറയാനിപ്പോ.
യൂത്തിന്റെ പ്രതിനിധിക്ക് അഭിപ്രായമൊന്നും പറയല്ലെന്നാ പറഞ്ഞു. എന്തായാലും തെരഞ്ഞെടുപ്പിന്റെ ആവേശം വളരെ വലിയ രീതിയിൽ തന്നെ ഉണ്ട്. പെരുന്നാളിന്റെ ആവേശമുണ്ട്. എല്ലാവരും പല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുമെന്ന് പറയുന്നുണ്ട്. PV Anwar ആ ഒരു വെല്ലുവിളി ആവില്ല എന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ സ്വരാജ് നല്ല സ്ഥാനാർത്ഥിയാണ്, സ്വരാജിനെ ഒരു പ്രയാസമില്ലാതെ ജയിക്കാൻ കഴിയും എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നിലമ്പൂർ എന്തായാലും 2 ദിവസം ഈ ഒരു പെരുന്നാളിന്റെ ആഘോഷങ്ങളിലായിരിക്കും. തെരഞ്ഞെടുപ്പിന്റെ ചൂടിന് ചെറിയൊരു കുറവ് വന്നേക്കാം. സ്ഥാനാർത്ഥികളൊക്കെ ഒരു ചെറിയ അവധി നാളെ കൊടുക്കുന്നുണ്ട്. എന്തായാലും അതിനുശേഷം കൂടുതൽ ചൂട് പിടിക്കുമെന്നാണ് പറയാൻ കഴിയുന്നത്. വിനയ,
അനന്തുവിന് നല്ല ജോറ് ആളുകളെയാണ് കിട്ടിയത്. ആ യൂത്തൻ മാത്രം ഒന്ന് ചെറിയ നാണിച്ചു പോയെന്ന് തോന്നുന്നു. എന്തായാലും അനന്തു നിലമ്പൂരിൽ തുടരുകയാണ്. നാളെ പെരുന്നാളാണല്ലോ, മന്തിയും ബിരിയാണിയും ഒക്കെ സെറ്റാക്കിയോ?
അതെ, മന്തി ബിരിയാണിയൊക്കെ ഇനി വേണം സെറ്റാക്കാൻ വേണ്ടിയിട്ട്. പെരുന്നാൾ നമുക്ക് ആഘോഷിക്കണമല്ലോ എന്തായാലും. അപ്പൊ നാളെ മന്തി ബിരിയാണിയൊക്കെ സെറ്റാക്കാന്ന് വിചാരിച്ചു.
അപ്പൊ അനന്തുവിനും അതോടൊപ്പം തന്നെ അനന്തുവിനൊപ്പം ഓടിച്ചാടി നടന്ന് പണിയെടുക്കുന്ന ജയകുമാറിനും പെരുന്നാളിന്റെ എല്ലാ ആശംസകളും. വയറ് നിറച്ച് ബിരിയാണിയും മന്തിയും എല്ലാം കിട്ടട്ടെ.